ആറ് പോലീസുകാരെ കൂട്ടമായി സസ്പെൻഡ് ചെയ്തത് കുമ്പള പോലീസ് സ്റ്റേഷന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന സംഭവമായി. മണൽ മാഫിയയ്ക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതിന് ജില്ലാ പോലീസ് മേധാവി വൈ ബി വിജയ് ഭാരത് റെഡ്ഡിയാണ് ഇവരെ സസ്പെൻഡ് ചെയ്തത്. കുമ്പള ഭാഗത്തെ മണൽ കടത്തുകാരും പോലീസുകാരും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടെന്ന് പരാതികൾ ഉയരുന്നത് പതിവായിരുന്നു. ഇതിനിടെയാണ് ആ പരാതികളെ ശരിവയ്ക്കുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങളുണ്ടായത്.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
മണൽ മാഫിയയ്ക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതിന് കുമ്പള പോലീസ് സ്റ്റേഷനിലെ ആറ് പോലീസുകാരെ കൂട്ടമായി സസ്പെൻഡ് ചെയ്തത് ഞെട്ടിപ്പിക്കുന്ന സംഭവമായി മാറി. ജില്ലാ പോലീസ് മേധാവി വൈ ബി വിജയ് ഭാരത് റെഡ്ഡിയാണ് ഇവരെ സസ്പെൻഡ് ചെയ്തത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ P M Abdul Salam, A K Vinod Kumar, Linesh, civil police ഓഫീസർമാരായ A M Manu, M K Anoop, police jeep driver Krishnaprasad എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നിലവിൽ കുമ്പള സ്റ്റേഷനിലുള്ള അഞ്ച് പേരെയും നേരത്തെ സ്ഥലം മാറിപ്പോയ ഒരാൾക്കുമെതിരെയാണ് നടപടിയുണ്ടായിരിക്കുന്നത്. ഒരു മാസം മുൻപ് മണൽ കടത്തുന്നതിനിടെ ഒരു ടിപ്പർ ലോറി പോലീസ് പിടികൂടിയിരുന്നു. ഡ്രൈവറായ മൊയ്തീൻ എന്നയാളെ ചോദ്യം ചെയ്യുകയും ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോഴുമാണ് മണൽ മാഫിയയുമായി ബന്ധമുള്ള പോലീസുകാരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. പോലീസ് അനധികൃത മണൽക്കടത്ത് പിടികൂടുവാനിറങ്ങുമ്പോൾ കൃത്യമായ വിവരങ്ങൾ മണൽ മാഫിയ സംഘങ്ങൾക്ക് വാട്സാപ്പ് വഴിയും ഫോൺ കോൾ വഴിയും കൈമാറുകയായിരുന്നു. ഇതിന്റെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചതോടെ കുമ്പള എസ്ഐ ശ്രീജേഷ് കാസർഗോഡ് ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകി. പ്രാഥമികാന്വേഷണം നടത്തിയതിനു ശേഷം ഈ റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആറ് പേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വിവരം നൽകിയതിന് കൃത്യമായി പണം പോലീസിന് ലഭിച്ചിരുന്നുവെന്നാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ വകുപ്പ് തല അന്വേഷണം നടക്കും. ഇതിനുശേഷമായിരിക്കും മറ്റ് നടപടികൾ ഉണ്ടാകുക. കുമ്പള ഭാഗത്തെ മണൽക്കടത്തുകാരും പോലീസുകാരും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടെന്ന് പരാതികൾ ഉയരുന്നത് പതിവായിരുന്നു. ഇതിനിടെ ആ പരാതികളെ ശരിവയ്ക്കുന്ന രീതിയിലുള്ള നടപടികളുണ്ടായത് കുമ്പള പോലീസ് സ്റ്റേഷന് തന്നെ കളങ്കം ചാർത്തുന്ന സംഭവമായി മാറിയിരിക്കുകയാണ്. News bureau, Kasaragod.